കോൺഗ്രസിൽ അടിയോട് അടിയാണ്. കാരണം ksudhakaran kpcc അധ്യക്ഷ പദവി ഒഴിയുന്നുവെന്ന അഭ്യൂഹം പരന്നിട്ടുണ്ട്. കെ സുധാകരന് പ്രായമായി, പിന്നെ എന്താണ് അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് അദ്ദേഹം kpcc അധ്യക്ഷ സ്ഥാനം ഒഴിയുകയാണ്. അന്ന് കേട്ട പാടെ നേതാക്കളിൽ പലരും എന്താണ് ഖദർ കുപ്പായമൊക്കെ തേച്ച് വെടിപ്പാക്കി അങ്ങിങ്ങ് ചില ബ്ലൈഡൊക്കെ വെച്ച് കീറി ഒരു ഖദർ ഷർട്ടിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ ആക്കി വച്ചിട്ടുണ്ട്. മുമ്പാണെങ്കിൽ ഗ്രൂപ്പ് സമവാക്യങ്ങളും ഗ്രൂപ്പ് പോരുമൊക്കെയായിരുന്നു kpcc പ്രസിഡന്റിനെ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നതിലൊക്കെ ആധിപത്യം പുലർത്തിയിരുന്നത്. അതായത് കെ കരുണാകരനും എ കെ ആന്റണിയും വി എം സുധീരനുമൊക്കെ സജീവമായി നിന്ന കാലത്ത്, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി സജീവമായിരുന്ന കാലത്ത് ഗ്രൂപ്പായിരുന്നു പ്രശ്നം. ഇപ്പോൾ I group, A group, Chennithala group, Sudhakaran group, അങ്ങനെ ഗ്രൂപ്പിന് അത്രമാത്രം പ്രസക്തിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള കോൺഗ്രസ് ചെന്നു പെട്ടിരിക്കുന്ന ചതിക്കുഴി എന്ന് പറയുന്നത് സാമുദായികമായ ചതിക്കുഴിയാണ്. സാമുദായികമായ ചതിക്കുഴിയിലാണ് കോൺഗ്രസ് ചെന്ന് പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഈ സാമുദായിക സമവാക്യം നോക്കി, സാമുദായത്തിൻ്റെ മേൽക്കൈ നോക്കി വേണം കോൺഗ്രസ് പ്രസിഡന്റിനെ, kpcc അധ്യക്ഷനെ തിരഞ്ഞെടുക്കാനുള്ളത് എന്നൊരു ചർച്ചയാണ് പാർട്ടിക്കുള്ളിൽ മുറുകുന്നത്. ഇപ്പോൾ നോക്കിയാൽ പ്രധാനപ്പെട്ട തലപ്പത്തിരിക്കുന്നവരൊക്കെ കെ സുധാകരനെ ഒഴിച്ചു നിർത്തിയാൽ AICC general secretary ആയിട്ടുള്ള സംഘടനയുടെ ചുമതലയുള്ള kcvenugopal, അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് vdsatheesan, youth Congress നേതാവ് MLA-യുമായ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഇവരൊക്കെ നായർ സമുദായത്തിൽ നിന്നുള്ള ആളുകളാണ്. അപ്പോൾ നായർ സമുദായത്തിന് മേൽക്കൈയുണ്ട് കോൺഗ്രസിൽ. kcvenugopal നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ കോൺഗ്രസിൻ്റെ അന്തിമ വാക്കുകളിൽ ഒരാളാണ് കെ സി വേണുഗോപാലിൻ്റെ വാക്കുകൾ. കെ സി വേണുഗോപാലുണ്ട്. അതുപോലെ kpcc ഇവിടെ പ്രതിപക്ഷ നേതാവ് vdsatheesan, പൊട്ടത്തരങ്ങളാണ് വിളിച്ചു പറയുന്നതെങ്കിലും വി ഡി സതീശനും പിന്തുണയുണ്ട്. വി ഡി സതീശനും വാക്കിന് എന്താണ് പാർട്ടിയിലെ ആളുകൾ വില കൽപ്പിക്കുന്നുണ്ട്. അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ എന്താണ് മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച് പാലക്കാട് വിജയിച്ചു വന്ന MLA കൂടിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഇവർ നായർ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ളവരാണ്. അതുകൊണ്ട് kpcc അധ്യക്ഷ സ്ഥാനത്തേക്ക് നായർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ആളുകളെ പരിഗണിക്കാൻ സാധ്യത ഇല്ല എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അതുകൊണ്ടാണ് ഈഴവ സമുദായത്തിന് തൊട്ടടുത്ത പ്രബല ശക്തി എന്ന് പറയുന്നത് ഈഴവ സമുദായമാണല്ലോ. ഈഴവ സമുദായത്തിൻ്റെ പരമ്പരാഗത വോട്ട് പോകുന്നത്, പരമ്പരാഗതമായ വോട്ട് പോകുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണെങ്കിലും ഈഴവ സമുദായത്തിനും പങ്ക് വേണം, എന്താണ് നേതൃസ്ഥാനത്തിൽ പങ്ക് വേണമെന്നൊരു പിടിവലി നടക്കുന്നുണ്ട്. അപ്പോഴാണ് അടൂർ പ്രകാശ് നമുക്കറിയാം ആറ്റിങ്ങൽ MP ആണ്. അതുപോലെ അനഭിമതനായ എന്താണ് വ്യവസായി, അതായത് ബാർക്കോഴ കേസൊക്കെ കൊണ്ടുവന്ന് ഉമ്മൻചാണ്ടി സർക്കാരിനെ പിടിച്ചു കുലുക്കിയ നേതാവുണ്ടല്ലോ ബിജു രമേശ്, അദ്ദേഹത്തിൻ്റെ അടുത്ത ബന്ധു കൂടിയാണ് അടൂർ പ്രകാശ്. അപ്പോൾ അടൂർ പ്രകാശ് കുപ്പായമൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് kpcc അധ്യക്ഷനാകാൻ. കാരണം എന്താണ്, ഈഴവ സമുദായത്തിൻ്റെ കാർഡ് ഇറക്കിയാണ് അടൂർ പ്രകാശ് കളിക്കുന്നത്. അതുപോലെ തന്നെ എം ലിജുവും ഈഴവ സമുദായത്തെ, എം ലിജു ആലപ്പുഴയിൽ നിന്നുള്ള നേതാവാണ്. ഈ ksudhakaran എന്തെങ്കിലും പൊട്ടത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി എം ലിജു ആണെന്ന് പാർട്ടിക്കുള്ളിലെ എല്ലാവർക്കും അറിയാം. എം ലിജു ആണ് കെ സുധാകരനെ വഴിതെറ്റിക്കുന്നതെന്ന ആരോപണം പാർട്ടിക്കുള്ളിലുണ്ട്. അതുകൊണ്ട് കെ സുധാകരൻ ഒഴിയുന്ന ഒഴിവിലേക്ക് എം ലിജുവും കുപ്പായം തേച്ച് വെച്ചിട്ടുണ്ട്. എം ലിജുവിനും ആകണം, എങ്ങനെ kpcc അധ്യക്ഷനാകണം ഈഴവ സമുദായത്തിനെ പ്രതിനിധീകരിച്ച്. അങ്ങനെ ഈഴവ സമുദായത്തിൻ്റെ ഒരു ബെൽറ്റ് ഇങ്ങനെ പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ അഡ്വക്കേറ്റ് കെ ബാബു, ക്ഷമിക്കണം, മുൻ MLA K Babu, അദ്ദേഹത്തിന് അനാരോഗ്യം കാരണം പദവിയൊന്നും വേണ്ട എന്ന അവസ്ഥയിലാണ്. ഇനിയുള്ളത് അഡ്വക്കേറ്റ് അനിൽ ബോസാണ്. അഡ്വക്കേറ്റ് അനിൽ ബോസാണ് മറ്റൊരു ഈഴവ നേതാവ്. അനിൽ ബോസിൻ്റെ പേര് പോലും പലർക്കും അറിയില്ല. എങ്കിലും ഒരു ശ്രമം നടത്തിയാൽ കൊള്ളാം. KPCC അധ്യക്ഷനായി വന്നു കഴിഞ്ഞാൽ എന്തേ കഴിക്കുമോ എന്നാണ് അനിൽ ബോസിൻ്റെ ചോദ്യം. എങ്കിലും അദ്ദേഹം ശ്രമം നടത്തും, പക്ഷേ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. കെ ബാബു ആണെങ്കിലോ എനിക്ക് വേണ്ട, ഇതൊന്നും താല്പര്യമില്ല, എനിക്ക് അനാരോഗ്യമാണ് എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയാണ്, മത്സരിക്കാനില്ല, ആരുമായിട്ടും വാഗ്വാദത്തിനുമില്ല എന്ന് അദ്ദേഹം മാറി നിൽക്കുന്നു. അങ്ങനെ ഈഴവ സമുദായത്തിൻ്റെ ഒരു വിഭാഗം. ഇനിയുള്ളത് എന്താണ്? കൊടി പിടിക്കാൻ കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറഞ്ഞ് ഇങ്ങനെ പോസ്റ്ററുകൾ വരെ, എന്താണ് സമവാക്യങ്ങളും സൂത്രവാക്യങ്ങളും വരെ തയ്യാറാക്കി കഴിഞ്ഞു കൊടിക്കുന്നിലിൻ്റെ ആരാധകരും അണികളും. കൊടിക്കുന്നിൽ സുരേഷ് പറയുന്നത് എന്താണ്? ഹൈക്കമാൻഡിൻ്റെ പ്രധാന ദൗർബല്യങ്ങളിലൊന്നാണ് പിന്നാക്ക പ്രേമം. അതായത് പിന്നാക്ക സമുദായങ്ങളെ പ്രേമിക്കുക, ഇഷ്ടപ്പെടുത്തുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി നിൽക്കുക, ദളിതുകൾക്കൊപ്പം നിൽക്കുക എന്നൊക്കെ പറയുന്നത് ഹൈക്കമാൻഡിൻ്റെ ഒരു അജണ്ടയാണ്. ആ അജണ്ടയുടെ ബലം വെച്ചിട്ട് കൊടിക്കുന്നിൽ പറയുകയാണ്, ഞാൻ പിന്നാക്ക സമുദായക്കാരനാണല്ലോ, പിന്നെ ഇത്രയും കാലം ഞാൻ MP ആയിരുന്നു, ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യം ചെയ്തിട്ടുണ്ട്, എന്നെ KPCC അധ്യക്ഷനാക്കിയാൽ ഞാനിവിടെ മല മറിക്കും. വേറൊന്നുമല്ല, മുഴുവൻ ആദിവാസി സമൂഹങ്ങളും മുഴുവൻ SC ST വിഭാഗക്കാരും കോൺഗ്രസിന് വോട്ട് ചെയ്യും എന്ന തരത്തിലാണ് കൊടിക്കുന്നിലിൻ്റെ എന്താണ് പ്രചരണം. അതുകൊണ്ട് കൊടിക്കുന്നിൽ സുരേഷും കുപ്പായം തേച്ച് വെച്ചിട്ടുണ്ട് KPCC അധ്യക്ഷനാകാൻ. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഘടനാ ദൗർബല്യങ്ങൾ അല്ലെങ്കിൽ ഈ സംഘടന സാമുദായിക ദൗർബല്യത്തിലേക്ക് ചെന്ന് വീഴുമ്പോൾ അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസ് പാർട്ടി തന്നെ നശിച്ചു പോകുന്ന സാഹചര്യമാണ് ഉള്ളതെന്നാണ് നിരീക്ഷണങ്ങൾ. ഇനി ചില നേതാക്കളുണ്ട്, മികവുറ്റ നേതാക്കൾ. ഇവരിങ്ങനെ ജാതി കാർഡും സമുദായ കാർഡും ഒക്കെ ഇറക്കി കളിക്കുന്നുണ്ടെങ്കിലും ചില നല്ല നേതാക്കൾ പാർട്ടിയിലുണ്ടെന്ന് അണികൾക്കറിയാം, നാട്ടുകാർക്കറിയാം. അവരെ അധ്യക്ഷ സ്ഥാനത്ത് വരുത്തണം. അതിന് പ്രധാനമായും എടുത്തു പറയുന്ന പേര് കെ മുരളീധരനാണ്. കെ മുരളീധരനെ പാർട്ടിയുടെ സംസ്ഥാനത്തിന്റെ ചുമതല KPCC അധ്യക്ഷനാക്കണമെന്ന് ഒരു വിഭാഗമല്ല, ബഹുഭൂരിപക്ഷം കോൺഗ്രസ്സുകാരും ആഗ്രഹിക്കുന്നുണ്ട്. കെ മുരളീധരൻ വീണ്ടും പ്രസിഡന്റ് സ്ഥാനത്ത് വരണം. ആ കെ മുരളീധരൻ വന്നു കഴിഞ്ഞാൽ പാർട്ടിക്ക് ആർജവം കൂടും, പാർട്ടി നല്ല ഉഷാറോടുകൂടി മുന്നോട്ട് പോകുമെന്ന് വിശ്വസിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം കോൺഗ്രസ് വോട്ടർമാരും. പക്ഷേ VD Satheesan K മുരളീധരനെ ഇഷ്ടമല്ല. വേറൊന്നുമല്ല, കെ മുരളീധരൻ വന്നു കഴിഞ്ഞാൽ VD സതീശൻ്റെ കഥ കഴിയും. വേറൊന്നുമല്ല, VD സതീശൻ്റെ പൊട്ടത്തരങ്ങൾ വിലപ്പോവില്ല കെ മുരളീധരൻ്റെ മുന്നേ. അപ്പോൾ കെ മുരളീധരനെ ഒഴിവാക്കാനായിരിക്കും പരമാവധി ഇപ്പോഴുള്ള നേതാക്കളുടെ കടന്നൽ കൂട്ടം ശ്രമിക്കുന്നത്. പക്ഷേ കെ മുരളീധരൻ വരണമെന്നാണ് ബഹുഭൂരിപക്ഷം ആളുകളുടെയും ആവശ്യം. അതുപോലെ തന്നെ PC Vishnunath കറകളഞ്ഞ നേതാവാണ്. വളരെ ഒരു ഉമ്മൻചാണ്ടി സ്റ്റൈലൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹം ഗംഭീര നേതാവാണ് കോൺഗ്രസിൽ. അദ്ദേഹത്തിനെ നേതൃനിരയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതും വളരെ ഉഷാറായിരിക്കും പാർട്ടിക്ക്. അതുപോലെ തന്നെ KS Sabarinath, VT Balram ഇങ്ങനെ തുടങ്ങിയ ആളുകളുണ്ട്. നന്നായിട്ട് പ്രവർത്തിക്കുന്ന, നന്നായിട്ട് ആളുകളെ എന്താണ് പാർട്ടിയിലേക്ക് ആകർഷിക്കാൻ കഴിയുന്ന, വാക്ചാതുര്യമുള്ള, പ്രസംഗ വൈഭവമുള്ള അങ്ങനെയുള്ള മനുഷ്യന്മാർ ഒത്തിരി നേതാക്കൾ പാർട്ടിയിലുണ്ട്. അവരെയൊക്കെ തഴഞ്ഞുകൊണ്ടാണ് ഈ സമുദായ സമവാക്യങ്ങൾ. ഇനി ഒരു കൂട്ടരുണ്ട്, ക്രിസ്ത്യൻ വോട്ട് ബെൽറ്റ്, അത് വലിയ സംഭവമാണല്ലോ. ആന്റോ ആന്റണിയാണ് ക്രിസ്ത്യൻ വോട്ട് ബെൽറ്റ് പറഞ്ഞിട്ട് വോട്ട് കൂടുമെന്ന് പറഞ്ഞിട്ട് kpcc അധ്യക്ഷനാണ് നിൽക്കുന്ന വേറൊരു സമുദായ അംഗം. ഈഴവരുടെ കാര്യം ഞാൻ പറഞ്ഞു, ഒഴിവാക്കപ്പെടുന്ന നേതാക്കളുടെ കാര്യം പറഞ്ഞു, അടുത്ത് പറയുന്ന ക്രിസ്ത്യാനികളെക്കുറിച്ചാണ്. ആന്റോ ആന്റണി പത്തനംതിട്ടയിൽ നിന്ന് ജയിച്ചു വരാറുണ്ട്, MP ആയി പലപ്പോഴും അദ്ദേഹം ജയിച്ചിട്ടുണ്ട്, അത് വാസ്തവം തന്നെയാണ്. പക്ഷേ ആ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽപ്പെടുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നിൽ പോലും കോൺഗ്രസ് ഇല്ല. കാരണം എന്താണ്? ആന്റോ ആന്റണി അത്രമാത്രം വെറുപ്പിക്കലാണ്, അത്രമാത്രം അഹന്തയും അഹങ്കാരവും പിടിച്ച നേതാവാണ് ആന്റോ ആന്റണി എന്ന് പത്തനംതിട്ടയിൽ എല്ലാവർക്കും അറിയാം. പക്ഷേ ലോക്സഭാ ഇലക്ഷൻ വരുമ്പോൾ മറ്റ് ഓപ്ഷൻ ഇല്ല, CPM-കാരെ വിജയിപ്പിക്കാൻ നിർവാഹമില്ല. കാരണം അവിടെ പോയിട്ട് പാർലമെൻറ്റിൽ പോയിട്ട് യാതൊന്നും ചെയ്യാനില്ല, കോൺഗ്രസിൻ്റെ കൂടെ ആയിരിക്കും നിൽക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസ്സുകാരനെ തന്നെ വിട്ടുകൂടി അന്ന് കരുതിയാണ് ആന്റോ ആന്റണിക്ക് ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. ആ വോട്ടിൻ്റെ ബലം വെച്ചിട്ട് ആന്റോ ആന്റണി പറയുന്നത് എന്നെ പാർട്ടി അധ്യക്ഷനാക്കിയാൽ കേരളം മുഴുവൻ ഞാൻ പിടിച്ചു തരാമെന്നാണ് പറയുന്നത്. പക്ഷേ ഒരിക്കലും നടക്കില്ല. കാരണം സ്വന്തം മണ്ഡലമായ പത്തനംതിട്ടയിൽ പോലും പാർട്ടിയുടെ വേരിറക്കുന്ന, പാർട്ടിയെ നാണം കെടുത്തുന്ന നേതാവാണ് ആന്റോ ആന്റണി എന്ന് പാർട്ടിയിലുള്ള ആളുകൾക്കറിയാം. അതുകൊണ്ട് ആന്റോ ആന്റണി തേച്ചു വെച്ച കുപ്പായ അങ്ങനെ പെട്ടിയിൽ ഇരിക്കുകയുള്ളൂ. kpcc അധ്യക്ഷനാകാവുന്ന മോഹം ഒരിക്കലും നടക്കില്ല. ബെന്നി ബെഹനാനാണെങ്കിലോ ഇനിയൊന്നും വയ്യപ്പ എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയാണ്. ബെന്നി ബെഹനാൻ ഒരു സൂത്രധാരനാണ് എല്ലാ കാര്യങ്ങളിലും. പക്ഷേ ബെന്നി ബെഹനാന് അധ്യക്ഷ കുപ്പായൊന്നും വേണ്ട എന്ന മട്ടിലുമാണ്. അങ്ങനെ സാമുദായിക സമവാക്യങ്ങൾ കോൺഗ്രസിനെ ഗ്രസിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ksudhakaran പടിയിറങ്ങുമ്പോൾ വലിയ വലിയ പൊട്ടിത്തെറികളും പൊട്ടിത്തെറിക്കലുകളുമൊക്കെ കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.